ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ, ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പളനിയേണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ. ലാസ്റ്റ് ട്രാക്കാണ്, voice of voiceless പാടിയിട്ട് പിരിയാ നമുക്ക്. അല്ലാണ്ട് രക്ഷയില്ല, അല്ലാണ്ട് ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെന്നേ, ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പോയി നോക്കാം. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേ മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങൾ. അല്ല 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 അല്ലലില്ല, നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല, കഥ പറയുകില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ മരിച്ചാൽ ഊര് കെട്ടവൻ മുടിക്കും. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും. പേറ്റുനോവെടുത്ത തള്ളപ്പള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ. ഹേമന്ത് നീർനിലങ്ങളിൽ അടിമയാരുടമയാ, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്ത് മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞ വളരാ വയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി. പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി, പൊന്നും നീതിയും വിളിച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമിയും വെളിച്ചമുള്ള ഭാവിയും. നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല, അഗ്നിയിൽ കുരുത്തു കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ചു പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ട് മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതൽ നിന്റെ വഞ്ചനയാൽ ഏറ്റുപാട്. ഞാൻ പാടനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലും മയിരുമില്ല. ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തെറ്റ് ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അറിഞ്ഞ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല, കഥ പറയുകില്ല. കാട് കെട്ടവന്റെ ചോറ് കെട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ മരിച്ചാൽ ഊറ് കെട്ടവൻ മുടിക്കും. പേര് കേട്ട പാമരണ്ണ തോളെടുക്കുവാൻ വിളിക്കും. പേര് നോവെടുത്ത തള്ളവള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികൾ എത്ര മാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാട്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ ഏറ്റ് ചതി. കണ്ണിലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
ഞാൻ വീട്ടിൽ പോണു മക്കളെ, നിങ്ങളെല്ലാവരും സമാധാനമായിട്ട് വീട്ടിൽ പോണം. ഇനി സമയം കൂടുന്തോറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്രൗഡ് മാറിക്കൊണ്ടേയിരിക്കും. സമാധാനമായിട്ടുള്ള ഒരു സമയത്ത് ഞാൻ വരാം. പോട്ടെ. ദേ, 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 അടിയുണ്ടാവും, അടിയുണ്ടാവും. മക്കളെ ആണോ? ഓക്കെ, ലാസ്റ്റ് ട്രാക്കാണോ? ലാസ്റ്റ് ട്രാക്കാ?